മകന്റെ നിര്യാണത്തെ തുടർന്ന് വീട് നിർമാണത്തിനെടുത്ത ലോൺ തിരിച്ചടക്കാനാവാതെ വൃദ്ധ ദമ്പതികൾ ജപ്തി ഭീഷണിയിൽ. കോട്ടയം മാമൂട് വെളിയം സ്വദേശികളായ ശ്രീധരൻ നാണുവും സരസമ്മയുമാണ് ആകെയുള്ള വീട് നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലുള്ളത്. 11.5 ലക്ഷം രൂപയാണ് ബാധ്യത.
2017-ലാണ് വെളിയം സ്വദേശി ചേന്നമറ്റത്തിൽ ബാബു CS Mamood SBI ബാങ്കിൽ നിന്ന് 10,80,000 രൂപ ലോൺ എടുക്കുന്നത്. 2020 ഓഗസ്റ്റ് മാസം ആകസ്മികമായി ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കും വരെ ലോൺ തിരിച്ചടവ് നടത്തി. ഇത് 6 ലക്ഷത്തോളം രൂപ വരും. കുടുംബത്തിന്റെ ഏക അത്താണി ഇല്ലാതായതോടെ ലോൺ അടവ് മുടങ്ങി. പലരും സഹായിച്ച് അല്പം പണം കൂടി തിരികെ അടച്ചുവെങ്കിലും വീടിപ്പോൾ ജപ്തി ഭീഷണിയിലാണ്.
ഈ അവസ്ഥയിലാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഈ 3 സെന്റ് കൊണ്ട് ഞങ്ങളുമുണ്ട്. പിന്നെ ഈ വീട് മാത്രമാണ് അവർ വലിയ ഇതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഇറക്കി വിട്ടാൽ ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് ഞങ്ങൾക്കൊരറിവുമില്ല. കയറി കിടക്കാൻ വേറൊരു തല ചായ്ക്കാൻ ഒരിടം ഞങ്ങൾക്കില്ല. ഞങ്ങളെ ഒരു തരത്തിലും സഹായിക്കാൻ ബന്ധുക്കളോ ഞങ്ങളോ ആരുമില്ല. ആ ഒരവസ്ഥയിൽ എന്താ ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയും ഞങ്ങൾക്കില്ല. ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോഴും.
11,54,000 രൂപയാണ് നിലവിൽ ജപ്തിയിൽ നിന്ന് കരകയറാൻ ആവശ്യം. രോഗികളും വയോധികരുമായ ഇവർക്ക് ഭീമമായ തുക തിരിച്ചടയ്ക്കാൻ വഴിയില്ല. സുമനസുകൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. ജനം, കോട്ടയം.